തിരുവോണ നാളിൽ ആശുപത്രിയിൽ കഴിയേണ്ടി വന്നവർക്കും രോഗികളെ പരിപാലിക്കുന്നതിനുമായി ആഘോഷം ഒഴിവാക്കുന്നവർക്കും പലഹാരം വിതരണം ചെയ്ത ഒരു കുടുംബം നെടുങ്കണ്ടം വലിയ വീട്ടിൽ അനിലും കുട്ടികളുമായി മധുര പലഹാരങ്ങളുമായി നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തി നാടങ്ങും ഓണം ആഘോഷിച്ചപ്പോൾ ആശുപത്രിയിൽ കഴിയേണ്ടി വന്നവർക്ക് ഒപ്പം ചേരുകയാണിവർ മുൻവർഷങ്ങളിലും വിശേഷ ദിവസങ്ങളിൽ മധുര പലഹാരങ്ങളുമായി ഇവർ ആശുപത്രികളിൽ എത്തിയിരുന്നു ഇത്തവണ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മധുരം വിളമ്പുകയും രോഗികൾക്കായി ആഘോഷങ്ങൾ ഒഴിവാക്കി സേവനം ചെയ്യുന്ന ഡോക്ടർമാരെയും ജീവനക്കാരെയും ആദരിക്കുകയും ചെയ്തു മിക്കവാറുമുള്ള എല്ലാ വിശേഷ ദിവസങ്ങളിലും നെടുങ്കണ്ട താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കും വീട്ടിലുണ്ടാക്കിയ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും വിശേഷ ദിവസങ്ങളെല്ലാം മാറ്റി വെച്ച് നമ്മുടെ ജീവൻ രക്ഷിക്കുന്ന ഡോക്ടർമാരെ ആദരിച്ചും എൻ്റെ സന്തോഷങ്ങൾ പങ്കുവച്ചും ആണ് എൻ്റെ ആഘോഷങ്ങൾ അനിലിന്റെ മൂത്തമകൾ ആദിശ്രീ പൊതുസ്ഥലങ്ങളിൽ അറുന്നൂറിലധികം വൃക്ഷത്തൈകൾ നട്ടുപരിപാലിക്കുന്ന കുട്ടിയാണ് ആദിശ്രീയുടെ ആവശ്യപ്രകാരമാണ് പിതാവിൻ്റെ നേതൃത്വത്തിൽ രോഗികൾക്കായി മധുര പലഹാരങ്ങളുമായി കുടുംബം എത്തിയത് ന്യൂസ് രാജകുമാരി